സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം കൃഷ്ണനെ തേടിപ്പോയ കുചേലൻ കൃഷ്ണനോട് ഒന്നും ചോദിച്ചില്ല എന്നാൽ കുചേലന് വേണ്ടതെല്ലാം കൃഷ്ണൻ നൽകി അങ്ങനെയാണ് ഈശ്വരൻ നമുക്ക് വേണ്ടതെല്ലാം അറിഞ്ഞു നൽകും ഈ ഈശ്വരനെ മനസ്സിൽ കുടിയിരുത്തിക്കൊണ്ട് നമുക്ക് ആലപിക്കാം സന്ധ്യാനാമം

ജനപരി ഡി ല ജന പലി ന

പേ ഭനോ ഗ പങ്കജ ദേമ പവ പരമ കൃപരി ഭ മണോ ഘരി പങ്കജ പവ മത मरत के श्री मरत के वर्ण Thank <laughs> അക്ഷരങ്ങളുടെയും വാക്കുകളുടെയും കലകളുടെയും ദേവതയാണ് സരസ്വതി സരസ്വതി പ്രീതി ഉണ്ടെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല ബ്രഹ്മാവിന്റെ മകളായും പത്നിയായുമെല്ലാം സരസ്വതി കണക്കാക്കപ്പെടുന്നു സരസ്വതി സങ്കല്പത്തെ കുറിച്ചാണ് ഇന്നത്തെ കഥയമ എല്ലാ സജ്ജനങ്ങൾക്കും കഥയമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം നമ്മളെല്ലാവരും വിദ്യ കാാംക്ഷിക്കുന്ന ആളുകളായിരിക്കും അല്ലേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല വിദ്യ നേടിയാൽ മാത്രമേ നമ്മുടെ ജീവിതം ആഗ്രഹിച്ച രീതിയിലേക്ക് നല്ല ജോലി സമ്പാദ്യം നല്ല ജീവിത പങ്കാളി നല്ലൊരു കുടുംബം ഇതൊക്കെ നമുക്ക് കൈവരിക്കണം എന്നുണ്ടെങ്കിൽ ആത്യന്തികമായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടത് വിദ്യയാണ് ആ വിദ്യയെ നമ്മളിലേക്ക് കയ്യിലേക്ക് എത്തിച്ചു തരുന്ന ആ ഭഗവതി ആ സരസ്വതി മാതാവിനെ കുറിച്ചുള്ള കഥകളാണ് ഈ ഒരു കഥയമയുടെ അധ്യായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം ദേവി വിദ്യാദായിനിയാണ് വിദ്യാദായിനിയായിട്ടുള്ള ആ ദേവിയെ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് നമുക്ക് സഞ്ചരിക്കാം ദേവി സാക്ഷാൽ ബ്രഹ്മദേവന്റെ സമീപത്താണ് എപ്പോഴും നമ്മൾ ഭഗവതിയെ കാണാനുള്ളത് പലർക്കും ഉണ്ടായിരുന്ന ഒരു സംശയം ഒരിക്കൽ രണ്ട് മഹാത്മാക്കൾക്കുണ്ടായി എന്നാണ് ഒരു മഹാത്മാവ് പറഞ്ഞു ബ്രഹ്മദേവൻ്റെ ഭാര്യയാണ് സരസ്വതീദേവി മറ്റൊരു മഹാത്മാവ് പറഞ്ഞു അതെങ്ങനെയാണ് ശരിയാവുക ബ്രഹ്മദേവൻ്റെ മക്കളാണല്ലോ നമ്മളെല്ലാവരും അദ്ദേഹം സൃഷ്ടിക്കാത്തതായിട്ട് എന്താണുള്ളത് അതുകൊണ്ട് ബ്രഹ്മദേവൻ്റെ മകളുടെ സ്ഥാനമാണ് സരസ്വതീദേവിക്കുള്ളത് ഇതിലേതാണ് ശരി എന്നുള്ള വലിയ തർക്കം അവർ തമ്മിലുണ്ടായി എന്നാണ് അവിടെ അവരുടെ ഗുരു അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ആ തത്വം ആരാണ് ബ്രഹ്മാവ് ആരാണ് സരസ്വതി എന്നവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു ആ കഥയാണ് നാം ഇന്നിവിടെ വിസ്തരിക്കുന്നത് അതോടൊപ്പം തന്നെ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് ഇതേ സംശയം നമ്മുടെ ഒക്കെ പലരുടെയും മനസ്സിലുണ്ടാവും ദേവി ബ്രഹ്മാവിന്റെ ഭാര്യയാണോ മകളാണോ പരോക്ഷ പ്രിയ ദേവ എന്നാണ് സിദ്ധാന്തം എന്ന് വെച്ചാൽ പരോക്ഷമായിട്ട് പറയാനാണ് എപ്പോഴും ദേവന്മാർക്ക് ഇഷ്ടം നമ്മുടെ ഒരു സ്വന്തം പ്രയത്നത്തിന് നമ്മളൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്നുള്ള അവരുടെ ആഗ്രഹമുണ്ട് എല്ലാം ഇങ്ങനെ നമ്മുടെ കൈക്കൊമ്പിള്ളക്കിങ്ങനെ കൊണ്ടുവച്ച് തരുന്നൊരു ധർമ്മമല്ല സനാതനധർമ്മം നമ്മുടെ കൂടി ഒരു പരിശ്രമം ഓരോ തത്വങ്ങളും മനസ്സിലാക്കാൻ ആവശ്യമാണ് എന്ന് മഹാത്മാക്കൾ മുൻകൂട്ടി കണ്ടിരുന്നു അതിൻ്റെ ഏറ്റവും നല്ല ഒരു പ്രതിബിംബമാണ് ബ്രഹ്മാവും സരസ്വതി മകളാണോ ഭാര്യയാണോ എന്നുള്ള ചിന്തകൾക്കപ്പുറത്ത് ആരാണ് ബ്രഹ്മാവ് ആരാണ് സരസ്വതി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം തുടർന്നുള്ള ദിവസങ്ങളിൽ ദേവിയുടെ കഥകൾ കേൾക്കുമ്പോൾ ഈ സരസ്വതി ദേവിയെക്കുറിച്ചാണല്ലോ നാം സംസാരിക്കുന്നത് എന്നുള്ള ബോധ്യം നമ്മളിൽ ഉണ്ടാവാൻ അത് സഹായിക്കും നമ്മുടെ സനാതനധർമ്മത്തിൽ ബ്രഹ്മ തേജസ്സിനാണ് ഏറ്റവും പ്രാധാന്യം ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് ബ്രഹ്മം അതിൽ നിന്നുണ്ടായതാണ് ബാക്കിയെല്ലാം ആ ബ്രഹ്മത്തിന് രണ്ട് ഭാവങ്ങൾ കൽിച്ചിരിക്കുന്നു അതിന് പുരുഷഭാവം പറയാറുണ്ട് അതിന് സ്ത്രീഭാവം പറയാറുണ്ട് അതിനും പ്രധാനപ്പെട്ട മൂന്ന് കർത്തവ്യങ്ങളും പറയുന്നു സൃഷ്ടി സ്ഥിതി സംഹാരം സൃഷ്ടിയുടെ പുരുഷ രൂപത്തിലുള്ള പ്രതീകമായിട്ടാണ് ബ്രഹ്മദേവനെ നാം കാണുന്നത് സ്ഥിതി മഹാവിഷ്ണു സംഹാരം സാക്ഷാൽ മഹാദേവൻ ഇതിനനുസൃതമായിട്ടുള്ള സ്ത്രീ ശക്തികളും ഭഗവാന്റെ തന്നെ ഉണ്ട് സരസ്വതീദേവി ബ്രഹ്മാവിനോടൊപ്പം മഹാലക്ഷ്മി സാക്ഷാൽ നാരായണനോടൊപ്പം ദേവി മഹാദേവനോടൊപ്പം ഇതിനെയൊക്കെ കുറച്ചുകൂടെ ഉയർന്ന തലം ഈ ബ്രഹ്മത്തെ പുരുഷഭാവത്തിലും പ്രകൃതി ഭാവത്തിലും ആരാധിക്കാൻ മഹാത്മാക്കൾ നമ്മളെ പഠിപ്പിച്ചു അങ്ങനെ സൃഷ്ടിയുടെ പുരുഷഭാവമാണ് സാക്ഷാൽ ബ്രഹ്മാവ് സൃഷ്ടിയുടെ സ്ത്രീ ഭാവമാണ് സ്ത്രീഭാവമാണ് ദേവി സൃഷ്ടി നടത്തണം എന്നുണ്ടെങ്കിൽ എപ്പോഴും ആശയങ്ങൾ വേണം ആ ആശയങ്ങൾ നിലയ്ക്കാതെ പ്രവഹിച്ചാൽ മാത്രമേ പുതിയ പുതിയ സൃഷ്ടികൾ നടത്താൻ സാധിക്കുകയുള്ളൂ ഒരു കഥ എഴുതുന്ന ആളെ കുറിച്ച് സങ്കല്പിച്ചു നോക്കൂ അദ്ദേഹത്തിന് പുതിയ ഒരു കഥ എഴുതണം എന്നുണ്ടെങ്കിൽ പുതിയ ആശയം വേണ്ടേ പുതിയ ഒരു കവിത എഴുതണം എന്നുണ്ടെങ്കിൽ ആശയം വേണ്ടേ നിലയ്ക്കാതെ ആശ്രയങ്ങൾ ഇങ്ങനെ പ്രവഹിച്ചാൽ മാത്രമേ യഥാസമയം നല്ല സൃഷ്ടികൾ നടത്താൻ സാധിക്കുകയുള്ളൂ സൃഷ്ടാവാകുന്ന ബ്രഹ്മാവിന് ആശയങ്ങളുടെ ഒഴുക്കായിട്ടുള്ള സരസ്വതി കൂടി ഒപ്പം ചേരുമ്പോഴാണ് സൃഷ്ടി മഹത്വപൂർണമായിട്ടുള്ള പ്രക്രിയയായിട്ട് മാറുന്നത് എന്നുള്ള ആ തത്വചിന്ത വേണം സരസ്വതിയെയും ബ്രഹ്മാവിനെയും ഒരുമിച്ച് കാണുമ്പോൾ നാം മനസ്സിലാക്കാം ഭഗവാൻ സാക്ഷാൽ ബ്രഹ്മദേവനും സാക്ഷാൽ സരസ്വതി മാതാവും ഒരുമിച്ചിരിക്കുന്ന ആ ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് നാം കൊണ്ടുവരേണ്ടത് ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികർമ്മത്തിൻ്റെ പുരുഷഭാവവും പ്രകൃതി ഭാവവും ഇതാ ഒരുമിച്ചിരിക്കുന്നു എന്നുള്ള ഭാവത്തിലാണ് നോക്കൂ സനാതനധർമ്മത്തിൽ എപ്പോഴും സ്ത്രീകൾക്ക് സ്ത്രീപക്ഷത്തിന് സ്ത്രീ ചൈതന്യങ്ങൾക്ക് തുല്യ പ്രാധാന്യമാണ് കൊടുത്തിട്ടുള്ളത് എപ്പോഴൊക്കെ പുരുഷനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ പ്രകൃതിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട് എപ്പോഴൊക്കെ ബ്രഹ്മദേവനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ സരസ്വതീദേവിയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട് ബ്രഹ്മദേവനെ സൃഷ്ടി നടത്തണമെങ്കിൽ പോലും സരസ്വതി കൂടെ വേണം എന്ന് പറയുന്നു ആ വലിയ അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം ഭാര്യയാണോ മകളാണോ എന്നുള്ള കേവല യുക്തിയുള്ള ചോദ്യങ്ങളിലേക്കൊക്കെ നമുക്ക് കടക്കാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരോക്ഷമായിട്ട് ഈ തത്വം മനസ്സിലാക്കാൻ വേണ്ടി കാണിച്ച ബിംബത്തെ നമ്മുടെ ലൗകിക താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സാധാരണ മനുഷ്യബന്ധങ്ങളിൽ ആരോപിക്കുന്നത് തീർച്ചയായിട്ടും അജ്ഞാനത്തിന് മാത്രമേ കാരണമാവുകയുള്ളൂ അതുകൊണ്ട് ആ രണ്ട് മഹാത്മാക്കൾക്ക് തോന്നിയ സംശയം നമ്മുടെ മനസ്സിലും ഇന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക ഭഗവാനെ എനിക്ക് മനസ്സിലായി ഈ പുരുഷ ചൈതന്യമായിട്ടുള്ള ബ്രഹ്മാവും സ്ത്രീ ചൈതന്യമായിട്ടുള്ള പ്രകൃതിയായിട്ടുള്ള ദേവിയും ഒരുമിച്ച് ചേരുമ്പോൾ ദിവ്യമായിട്ടുള്ള മഹത്തരമായിട്ടുള്ള സൃഷ്ടികൾ നടത്തുന്നു എന്ന് അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ ഗുരുസ്ഥാനത്ത് അങ്ങേ ഞങ്ങൾ നമസ്കരിക്കുന്നു അങ്ങനെ നമസ്കരിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ദേവിയുടെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ നവരാത്രി സമയത്ത് ആരാധിക്കുന്ന ആ മഹാസരസ്വതി മഹാസരസ്വതീദേവത്തിലുള്ള ദേവതയാണെങ്കിലും ബ്രഹ്മദേവന്റെ സമീപത്തിരുന്നു കൊണ്ട് ആ വീണ ധരിച്ചുകൊണ്ട് ഭഗവതിയുടെ സർവ്വവിദ്യകളും വിദ്യകളും ലോകത്തിന് മുഴുവൻ ഉപകാരം പെടുന്ന രീതിയിൽ വിനിയോഗിക്കാൻ നമ്മളെ പ്രാപ്തയാക്കുന്ന ആ ഭഗവതിയെ ഒരിക്കൽ കൂടി സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് അടുത്ത ഒരു കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി നമസ്കാരം ക്ഷേത്രങ്ങൾ കൂടുതൽ സജീവമാവുകയാണ് ഇന്ന് മനുഷ്യന്റെ വ്യാകുലതകൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ആശ്വാസം തേടിയുള്ള അവന്റെ യാത്ര എത്തിച്ചേരുന്നത് ക്ഷേത്ര സന്നിധിയിലേക്കാണ് ഇന്നത്തെ ദീപാരാധന കാഴ്ചക്കെ സമയമായി നമുക്കും ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം ിൽ ഒരു ദേവനായ പരമശിവന്റെ പത്നി പാർവതി ദേവിയെ വിവിധ രൂപങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ ഭക്തജനങ്ങൾ ആരാധിച്ചു വന്നു ഉമാ കാർത്തിയായനി ഗൗരി കാളി ഹൈമവതി ഈശ്വരി ശിവ ഭവാനി രുദ്രാണി ശർവാണി സർവമംഗല അപർണ പാർവതി ദുർഗ മൃദാനി ചന്ദ്രിക അംബിക ാക്ഷായണി ഗിരിജ മേനാത്മജ ചാമുണ്ട കർണമൌട്ടി എന്നീ നാമങ്ങളിൽ പാർവതി ദേവി അറിയപ്പെടുന്നു ഒരേ രൂപത്തിന്റെ വ്യത്യസ്ത ഭാവങ്ങളിൽ ആരാധന നടത്തുന്ന ഭക്തൻ പരമമായ ആധ്യാത്മിക അനുഭൂതിയാണ് ലക്ഷ്യമിടുന്നത് ിയുടെ ചാമുന്തി ഭാവത്തിന്റെ പ്രത്യക്ഷ അനുഭൂതി ഭക്തന്റെ ഹൃദയത്തിൽ നിറവേറ്റപ്പെടുന്ന ദേവതാ സ്ഥാനമാണ് ക്ഷേത്രം അസുരന്മാരായ ചണ്ടമുണ്ടന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ടി കാത്യായനി ദേവിയുടെ ജടയിൽ നിന്നും ഉത്ഭവിച്ച ദേവി ഭാവമാണ് ദേവിഭാവമാണ് ചാമുണ്ടി ദേവിയുടെ ശരീരത്തിൽ നിന്നും ഏഴ് ദേവിമാർ അസുരനിഗ്രഹ സമയത്ത് അവതരിക്കുകയുണ്ടായി ഇവർ സപ്തമാതാക്കൾ എന്നറിയപ്പെടുന്നു ക്ഷേത്ര ശ്രീകോവിലിന് ചേർന്ന് പരിവാര പ്രതിഷ്ഠയിൽ നമുക്ക് ഈ സപ്തമാതാക്കളെ ദർശിക്കാവുന്നതാണ് തിരുവനന്തപുരത്ത് കടകംപള്ളി വില്ലേജിൽ ചാക്കപ്പാലത്തിന് വടക്കുമാറി കരിക്കകത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും പ്രസിദ്ധി ആർജിച്ചതുമായ ക്ഷേത്രമാണ് കരിക്കകം ശ്രീ ചാമുണ്ടി കാവൽ നിർത്തുന്ന സ്നേഹമാധുര്യമാണലി ആശ്രയങ്ങൾക്കാശ്രയമേണം നീ തിരുവിതാംകൂറിലെ രാജഭരണകാലത്ത് പ്രഗത്ഭരായ മെയ്വഴുക്കം സിദ്ധിച്ച ആയോധനശാലികൾ അഭ്യാസ മുറികൾ പരിശീലിച്ചിരുന്ന ഒരു കളരിത്തറയുണ്ടായിരുന്നു ഈ കളരിക്കകമാണ് പിന്നീട് കരിക്കകമായി അറിയപ്പെട്ടത് കരിക്കകം ദേവീക്ഷേത്രത്തിലെ ആരാധന രീതി പണ്ടുകാലത്ത് തികച്ചും വ്യത്യസ്തമായിരുന്നു ദേവി രൗദ്ര ആയതുകൊണ്ട് തന്നെ ശാന്തയ കർമ്മങ്ങൾക്കായിരുന്നു മുൻതൂക്കം പിന്നീട് ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ കർമ്മങ്ങൾ നടക്കുകയും ആചാരക്രമങ്ങളിൽ മാറ്റം വരുത്തുകയുമാണ് ഉണ്ടായത് പ്രധാന ദേവസ്ഥാനമായ ഇലങ്കത്തിന് പുറമെ രക്തചാമുണ്ടി സ്ഥാനം ബാലചാമുണ്ടി സ്ഥാനം എന്നിവയും ഇവിടെ പ്രാധാന്യം ആഹിക്കുന്നു വലിയ ഇലങ്കത്തിന് തെക്ക് ഭാഗത്തായാണ് ഉഗ്രമൂർത്തി സങ്കല്പമായ രക്തചാമുണ്ടിയുടെ തിരുനട ഇവിടെ ബിംബാരാധനയില്ല എന്നതും പ്രത്യേകതയാണ് അതുകൊണ്ട് തന്നെ ചുവർ ചിത്രത്തിലാണ് ദേവിയുടെ രൂപം ആലേഖനം ചെയ്തിരിക്കുന്നത് രക്തചാമുണ്ടി നടയുടെ തെക്ക് ഭാഗത്താണ് ചെറിയ ഇലങ്കത്തിൽപ്പെട്ട ബാലചാമുണ്ടി നട ഇവിടെ ബിംബാരാധനയില്ല സവിശേഷമായ ആചാരക്രമം കൊണ്ട് പ്രസിദ്ധിയാർജിച്ചതാണ് രക്തചാമുണ്ടി ഇലങ്ക പണ്ട് തിരുവിതാംകൂറിലെ രാജഭരണകാലം മുതൽ രാജാവിൻ്റെ നീതി നിർവഹണ കേന്ദ്രമായി അറിയപ്പെട്ടിരുന്നതാണ് രക്തചാമുണ്ടി തിലങ്ക കുറ്റവും ശിക്ഷയും നീതിയും അനീതിയും നിർവചിക്കപ്പെട്ടിരുന്ന സങ്കേതമായിരുന്നു ഇവ്രയം നട തുറക്കൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ചടങ്ങ് ഇപ്പോൾ എല്ലാ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ നടന്നു വരുന്നു കരിക്കകത്തെ വിശേഷപ്പെട്ട ചടങ്ങായി ഇതിനെ കണക്കാക്കുന്നു ആണ്ടുതോറും മീനമാസത്തിലാണ് ക്ഷേത്രത്തിലെ ഉത്സവം കൊണ്ടാടുന്നത് മീനമാസത്തിലെ മകം നാളിലാണ് ഭക്തജനങ്ങൾ കരിക്കകത്തമ്മയ്ക്ക് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കരിക്കകത്തമ്മയ്ക്ക് അന്നേ ദിവസം പൊങ്കാല അർപ്പിക്കുന്നു പൊങ്കാല അർപ്പിക്കലാണ് ഉത്സവകാലത്തെ പ്രധാന ചടങ്ങ് ചടങ്ങുപൂജയോടുകൂടി ആരംഭിക്കുന്ന ഉത്സവം ഏഴാം നാൾ നടത്തുന്ന പൊങ്കാലയോടുകൂടി അവസരുഗങ്ങളെ ഉപദേവതമാർ മതിൽക്കകത്ത് സ്ഥിതി ചെയ്യുന്നു ഇതിൽ ആയിരവല്ലി ക്ഷേത്രവും നാഗരുകാവും ക്ഷേത്രത്തിന് പുറത്ത് പ്രത്യേക മതിൽക്കകത്താണ് അടിയങ്ങൾക്കാശ്രയമേ ഭുവനേശ്വരി ഭവാനീ കാളി ിൽക്കുമീ കാൽ ചിങ്ങമാസത്തിലെ ഉത്രാടം നാളിൽ നടക്കുന്ന ചടങ്ങാണ് ഉത്രാട തണ്ണീർകൊട ദേവിയുടെ വിഗ്രഹപ്രതിഷ്ഠയ്ക്ക് മുമ്പ് തണ്ണീർകൊട എന്ന പേരിൽ ഭക്തജനങ്ങൾ ഈ ചടങ്ങ് നടത്തിയിരുന്നു ഇന്ന് ഇത് ഉത്രാട തന്നേർക്കുട കാർത്തിക തന്നേർക്കുട എന്നിങ്ങനെ വർഷത്തിൽ രണ്ടു തവണ നടത്തിട്ടുണ്ട് ആശ്രയമേ അടിയങ്ങൾക്ക് ആശ്രയമേ ഭുവനേശ്വരി ഭവാനീ ചാമുണ്ടിയും രക്തചാമുണ്ടിയും ഭക്തന് ഐശ്വര്യവും അനുഭൂതിയും പ്രദാനം ചെയ്യുന്ന കരിക്കം ദേവീക്ഷേത്ര ദേവസ്ഥാനം കളിക്കാലത്ത് അഭയകേന്ദ്രമാവുകയാണ് അടിയങ്ങൾ മായ ഭൂപ്രകൃതി വിഭിന്നമായ ഋതുക്കൾ വിഭിന്നമായ ജീവസമൂഹം ഇവയോടെല്ലാം നാം എങ്ങനെ പ്രതികരിക്കുന്നു അതിനുവേണ്ടി എന്തെല്ലാം കരുതലുകൾ നാം സ്വീകരിക്കുന്നു അതുപോലെയാണ് വിഭിന്ന സ്വഭാവക്കാരായ മനുഷ്യരും അവരോടും അതിനനുസരിച്ച് കരുതലോടെ പെരുമാറുക ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു ഏവർക്കും നന്ദി